നമസ്കാരം. vizhinjam പദ്ധതി ഉപയോഗപ്പെടുത്തി കയറ്റുമതി രംഗത്ത് പ്രവേശിക്കാൻ ശ്രമിക്കുന്നവർ അല്ലെങ്കിൽ ആ രംഗത്തുള്ളവർ കുറച്ചുകൂടി കാര്യക്ഷമമായി എങ്ങനെ ആ പ്രവൃത്തി നന്നായിട്ട് നടത്താം എന്നുള്ളൊരു ഉപദേശം നമുക്ക് കിട്ടുന്നത് തൊട്ടടുത്ത് കോയമ്പത്തൂരിൽ നിന്നാണ്. നമ്മുടെ മാധ്യമങ്ങളൊന്നും കാര്യമായിട്ടത് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. കാരണം നമുക്ക് ഈ ഒരു കയറ്റുമതി കൾച്ചറോ ഒരു മാനുഫാക്ചറിങ് കൾച്ചറോ ഇന്ന് വരെ ഇല്ല എന്നുള്ളത് നൂറ്റിയൊന്ന് ശതമാനം ശരിയാണ്. ഇവിടെ ഒരു സർവീസ് സെക്ടറിൻ്റെ പുറത്താണ് നമ്മുടെ ഈ കളികൾ മുഴുവൻ നടക്കുന്നത്. മാനുഫാക്ചറിങ് എന്താണെന്ന് അറിയണമെങ്കിൽ വിദേശ രാജ്യങ്ങളിൽ പോകണം, ചൈനയിൽ പോകണം, കുറഞ്ഞ പക്ഷം കോയമ്പത്തൂരിലെങ്കിലും പോകണം. അവിടെ ഇന്റർനാഷണൽ എഞ്ചിനീയറിംഗ് സോഴ്സിംഗ് ഷോ പതിനൊന്ന് കൊഡീഷ്യ ട്രേഡ് ഫെയർ സെൻറ്ററിൽ കഴിഞ്ഞ മൂന്ന് ദിവസമായിട്ട് നടക്കുകയാണ്. ഇന്നലെ അവസാനിച്ചു. നമ്മളാരെങ്കിലും ഇങ്ങനെ ഒരു കാര്യം അറിഞ്ഞോ? എത്രത്തോളം നമ്മുടെ ഒരു മലയാളി സുഹൃത്ത് അവിടെയുണ്ട്. അദ്ദേഹത്തോട് ഈ കൊഡീസിയ എക്സിബിഷൻ, ഈ ട്രേഡ് ഫെയർ വരുമ്പോഴൊന്ന് അറിയിക്കണമെന്ന് പറഞ്ഞിട്ട് അയ്യോ അങ്ങനെയൊന്നും ഇവിടെ ഇല്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ ഇത് മൊത്തത്തിൽ മലയാളികളുടെ ഒരു കൾച്ചറിൽ പെട്ടതാണോ ഈ വ്യവസായം, ഇത്തരം ഉൽപ്പന്നങ്ങൾ, മാനുഫാക്ചറിങ്, എഞ്ചിനീയറിങ്, അതിനോടൊക്കെ ഒരു വിരക്തി ഈ നമ്മുടെ ജനുസിൽ, നമ്മുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നിട്ടുണ്ടോ എന്ന് സംശയമുണ്ട്. എന്തായാലും അങ്ങനെ ഒരു വിരക്തി നമ്മൾ മാറ്റിയില്ല എന്നുണ്ടെങ്കിൽ vizhinjam പദ്ധതി കൊണ്ട് നമുക്ക് വലിയ പ്രയോജനങ്ങളൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല. ഇവിടെ ഈ international show, international engineering sourcing show, a platform to promote India as a smart manufacturing hub എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ആർക്കൊക്കെയാണ് സ്മാർട്ട് ആവേണ്ടതെന്ന് അവരവർ തീരുമാനിക്കണം. ഏറ്റവും നല്ലൊരു ഇൻഫ്രാ ഇൻഫ്രാസ്ട്രക്ചർ വരുമ്പോൾ അത് ഉപയോഗപ്പെടുത്താൻ നമ്മൾ മടി കാണിച്ചാൽ, നമുക്ക് താല്പര്യമില്ലെങ്കിൽ മറ്റുള്ളവർ വന്ന് ആ കസേരയിൽ കയറിയിരിക്കും. അറിയാമല്ലോ, അങ്ങനെ ഒരു പാട്ട് പോലുമുണ്ട്. അപ്പോൾ ആ അവസരം ഉപയോഗപ്പെടുത്തണമെങ്കിൽ നമ്മൾ വളരെ ജാഗ്രതയോടെ തന്നെ, ഇപ്പോൾ മാധ്യമങ്ങളെന്ന് പറയുന്നത് പ്രിൻ്റഡ് മീഡിയയോ ടെലിവിഷൻ മാത്രമല്ല, സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന ഒരു വലിയ ശക്തമായ ടൂൾ നമ്മുടെ ഓരോരുത്തരുടെയും കൈകളിൽ ഇരിപ്പുണ്ട്. ജസ്റ്റ് രണ്ട് മൂന്ന് കീ വേർഡ്സ് കൊടുത്താൽ ലോകം മുഴുവൻ നടക്കുന്ന കാര്യങ്ങൾ നമുക്കറിയാൻ പറ്റും. അങ്ങനെ നടന്ന ഒരു കാര്യത്തിൽ എന്താണ് എക്സ്പോർട്ടേഴ്സിന് ഉള്ള പ്രയോജനമെന്ന് അവിടെ സംസാരിക്കുകയുണ്ടായി. Vipul Bansal, Joint Secretary, Department of Commerce, Government of India, അദ്ദേഹം അവിടെ പറഞ്ഞത് exporters should study the free trade agreement draft documents that the government is working on so that they can leverage the opportunities that will come from the agreements.
ഗവൺമെൻറ് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ മറ്റ് രാജ്യങ്ങളുമായിട്ട് നടത്തുന്ന, ഒപ്പുവയ്ക്കുന്ന ഫ്രീ ട്രേഡ് എഗ്രിമെൻറ്റ്സ് നന്നായിട്ട് പഠിച്ചാൽ അതുകൊണ്ട് കയറ്റുമതിക്കാർക്ക് പല ഗുണങ്ങളുമുണ്ടാകും. പഠിക്കാതെ പോയാൽ അത്തരം പ്രയോജനങ്ങൾ നമുക്ക് എടുക്കാൻ കഴിയാതെ പോകും. അതുകൊണ്ട് എക്സ്പോർട്ടിംഗ് രംഗത്ത് നിൽക്കുന്നവരും കടന്നു വരാൻ ശ്രമിക്കുന്നവരും ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ചെയ്തിട്ടുള്ള ട്രേഡ് എഗ്രിമെൻറ്റ്സ് പഠിക്കണം. പല രാജ്യങ്ങളുമായിട്ട് ട്രേഡ് എഗ്രിമെൻറ്റ്സ് ഉണ്ടാക്കിയിട്ടുണ്ട്. യു എ ഇയുമായിട്ടുണ്ട്, ഒമാനുമായിട്ടുണ്ട്. അങ്ങനെയുള്ള നമ്മൾ ഏതാണ് അതും ഒരു കീവേഡ്സ് കൊടുത്താൽ നമുക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കിട്ടും. അപ്പോൾ അതൊക്കെ ഒന്ന് ഓടിച്ചു വായിച്ച് പഠിച്ചാൽ ഈ പറയുന്ന ട്രേഡ് എഗ്രിമെൻ്റ് വഴി എന്തൊക്കെ നേട്ടങ്ങൾ കയറ്റുമതിക്കാർക്ക് ലഭിക്കും എന്ന് മനസ്സിലാകും. അവിടെ സംസാരിച്ച തമിഴ്നാടിൻ്റെ പ്രതിനിധി ഒരു പ്രത്യേക കാര്യം പറഞ്ഞു. State has thirty five percent share in the production of automobiles and auto components in the country. തമിഴ്നാടിൻ്റെ കാര്യം അവർ പറയുകയാണ്. രാജ്യത്തെ മൊത്തം ഉൽപ്പാദനത്തിൻ്റെ മുപ്പത്തിയഞ്ച് ശതമാനം മുപ്പത്തിയഞ്ച് ശതമാനം ഓട്ടോമൊബൈൽ രംഗത്തിൻ്റെ വാഹനങ്ങളായിട്ടും വാഹനത്തിൻ്റെ പാർട്ടുകളായിട്ടും തമിഴ്നാട്ടിലാണ്. ബാക്കി അറുപത്തഞ്ച് ശതമാനമാണ് രാജ്യം മുഴുവനുള്ള ബാക്കി എല്ലാ സ്റ്റേറ്റുകളും കൂടെ വീതിച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരാൾ മാത്രം മുപ്പത്തി മുപ്പത്തി അഞ്ച് ശതമാനം എന്ന് പറയുന്നത് എന്തുമാത്രം അനുകൂലമാണ് വിഴിഞ്ഞം പദ്ധതിക്ക് എന്നുകൂടി നമ്മൾ ചേർത്ത് വായിക്കേണ്ടതാണ്. This shows the vibrancy of the entrepreneurship in the state in this sector. അപ്പോൾ ഓട്ടോമൊബൈൽ എന്ന് പറയുന്ന രംഗത്ത് ഇത്രയും വാഹന പെരുപ്പമുണ്ടാകുന്ന കാലത്ത് ഏറ്റവും കൂടുതൽ വാഹനങ്ങളും വാഹനത്തിൻ്റെ സ്പെയർ പാർട്ടുകളും ഉൽപ്പാദിപ്പിക്കപ്പെടുകയും രാജ്യത്ത് മുഴുവൻ എത്തിക്കുകയും ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ കയറ്റുമതി ചെയ്യുകയും ചെയ്യുന്നത് നമ്മുടെ അയൽ സംസ്ഥാനമായ തമിഴ്നാട്ടിൽ നിന്നാണ് എന്നുള്ളത് നേരത്തെ പറഞ്ഞ കയറ്റുമതിക്കാർക്ക് വളരെയധികം പ്രയോജനം ചെയ്യുന്ന കാര്യമാണ്. അപ്പോൾ ഫ്രീ ട്രേഡ് എഗ്രിമെൻ്റ് അനുസരിച്ച് ചിലപ്പോൾ വലിയ നികുതികളില്ലാതെ നമുക്ക് കാര്യങ്ങൾ ഇറക്കുമതി ചെയ്യാം. അതുപോലെ കയറ്റുമതി ചെയ്യുന്നതിന് ഗവൺമെൻറ് നൽകുന്ന സബ്സിഡികൾ, ആനുകൂല്യങ്ങൾ അത് വാങ്ങിച്ചെടുക്കുകയും ചെയ്യാം. അപ്പം ഇത്തരം കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്യുന്നൊരു വേദിയായിരുന്നു കൊഡീഷ്യ ട്രേഡ് ഫെയർ സെൻറ്ററിൽ കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളായി നടന്നു വന്നത്. നമ്മളിൽ എത്ര പേർ അതറിഞ്ഞു, മനസ്സിലാക്കി, പങ്കെടുത്തു എന്നുള്ളത് പ്രതികരണങ്ങളായി അറിയിച്ചാൽ ഉപകാരം. ഈ എഗ്രിമെൻ്റ് പറഞ്ഞ കൂട്ടത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ രണ്ട് ഫ്രീ ട്രേഡ് എഗ്രിമെൻ്റ് സൈൻ ചെയ്തു. നാലെണ്ണത്തിൻ്റെ പുറത്ത് അതിൻ്റെ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനു മുമ്പ് ഇരുപത്തിരണ്ടിലും ഇരുപത്തൊന്നിലും ഇരുപതിലുമൊക്കെയായിട്ട് നടന്നിട്ടുള്ള ഫ്രീ ട്രേഡ് എഗ്രിമെൻറ്റുകളും നമ്മൾ വായിക്കാനും മനസ്സിലാക്കാനും ശ്രമിക്കാൻ ശ്രമിച്ചാൽ നമുക്ക് പല പ്രയോജനങ്ങളുണ്ടാകുമെന്നുള്ള കാര്യമാണ് ഈ റിപ്പോർട്ടിലൂടെ പറയാൻ ശ്രമിക്കുന്നത്.
ഇനി നമ്മുടെ പ്രിയപ്പെട്ട വിഷയത്തിലോട്ട് വരാം. മെത്തനോൾ. കപ്പൽ യന്ത്രഭാഗങ്ങൾ നിർമ്മിക്കുന്ന മാൻ കമ്പനിയെക്കുറിച്ച് പല തവണ റിപ്പോർട്ടിൽ പരാമർശിച്ചിട്ടുണ്ട്, ചിത്രങ്ങൾ കാണിച്ചിട്ടുണ്ട്, വസ്തുതകൾ അവതരിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ മാൻ കമ്പനിയുടെ മാൻ എനർജി സൊല്യൂഷൻസിൻ്റെ C E O doctor Uwe Lauber, അദ്ദേഹത്തിൻ്റെ ചില കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞൊരു അഭിമുഖത്തിൽ അദ്ദേഹം പങ്കുവച്ച ചില കാര്യങ്ങൾ നമ്മൾക്ക് താല്പര്യമുള്ളതുകൊണ്ട്, നമുക്കതുകൊണ്ട് പ്രയോജനമുള്ളതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മൾ അതിലെ ഓരോ വാക്കും വളരെ വിലയേറിയ കാര്യങ്ങളായി മനസ്സിലാക്കി പോകേണ്ടതാണ്. Methanol, which has seen a sharp take up in orders over the last eighteen months, he believes will be the most commonly used fuel in the medium term. ഞാൻ ഒരു വരി പോലും മലയാളത്തിലാക്കി പറയേണ്ടതില്ല, വളരെ ലളിതമായ ഇംഗ്ലീഷിലാണ്, മംഗ്ലീഷ് പോലെ തന്നെ തോന്നുന്നുണ്ട്, നമുക്കെല്ലാം മനസ്സിലാകും. വളരെ ഷാർപ്പ് ടേക്കപ്പാണ്, പെട്ടെന്ന് കുതിച്ചു കയറിയതായിരുന്നു ഓർഡറുകൾ ഓവർ the last eighteen, കപ്പലുകളുടെ ഓർഡറാണ്. Methanol which has seen a sharp take up in orders over the last eighteen months, he believes will be the most commonly used fuel in the medium term. Long term എന്ന് പറയുന്നില്ല, മീഡിയം ടേം. ലോങ് ടേമിൽ എന്ത് സംഭവിക്കുമെന്ന് നമുക്കറിയില്ല. പക്ഷേ ഇടക്കാലത്ത്, വളരെ അടുത്ത നാളുകളിൽ കുറേ കാലത്തേക്കെങ്കിലും മെത്തനോൾ ആയിരിക്കും ഇന്ധനം എന്നാണ് അദ്ദേഹത്തിൻ്റെ, മാൻ പോലുള്ളൊരു കമ്പനിയുടെ ഏറ്റവും ഉന്നത സ്ഥാനത്തിരിക്കുന്ന ഒരാൾ പറയുമ്പോൾ നമുക്ക് എന്തുമാത്രം ആത്മവിശ്വാസമാണ് അക്കാര്യത്തിൽ വരേണ്ടത്. ലോകം മുഴുവനും യന്ത്രങ്ങൾ നൽകുന്ന കമ്പനിയാണ്. കപ്പലുകളുടെ മിക്കവാറും യന്ത്രങ്ങൾ മാൻ എനർജി സൊല്യൂഷൻസിൻ്റെയാണ്. Man Energy Solutions already has a number of years of working with methanol and has over five lakh hours of operating experience on methanol carriers. അഞ്ച് ലക്ഷം മണിക്കൂറാണ് അവർ ഈ ഫ്യൂവൽ വെച്ച് പരീക്ഷണം നടത്തിയത്. വെറുതെ നമ്മുടെ രാമർ പെട്രോൾ പോലെ ചുമ്മാ അങ്ങ് കത്തിച്ച് കാണിക്കുകയല്ല. അഞ്ച് ലക്ഷം മണിക്കൂറുകൾ എഞ്ചിൻ പ്രവർത്തിപ്പിച്ചതിന് ശേഷമാണ് അവർ കപ്പലുകൾക്ക് ഇത് നൽകി തുടങ്ങിയത്, അല്ലെങ്കിൽ അത്തരം എഞ്ചിനുകൾ രൂപപ്പെടുത്തിയത്. That also use methanol as fuel. ഈ പറയുന്ന കപ്പലുകൾ മെത്തനോൾ ഫ്യൂവലായിട്ട് ഉപയോഗിക്കുന്നു. അപ്പോൾ അഞ്ച് ലക്ഷം മണിക്കൂറുകൾ പ്രവർത്തിപ്പിച്ചു, ഓടിച്ചു, എഞ്ചിനുകൾ തൃപ്തികരമായി പെർഫോം ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് പല കപ്പലുകൾ ഇന്ന് കടലിൽ ഓടിക്കൊണ്ടിരിക്കുന്നത്. രണ്ട് കപ്പലുകൾ നമുക്ക് വളരെ പരിചയമാണ്, ലോറ മേസ്കും എയിൻ മേസ്കും. അവർ പതിനെട്ട് കപ്പലുകൾ മേസ്ക് മാത്രം ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് മുന്നോട്ട് പോകുമ്പോൾ പതിനെട്ട് കപ്പലുകൾ ഒരു കമ്പനി, അതുപോലെ പല കമ്പനികൾ Evergreen, Express Group, C M S C G M retrofitting നടത്തുന്നു. ഇങ്ങനെയുള്ള പത്ത് ഇരുന്നൂറ്റി പതിനെട്ടോളം കപ്പലുകളാണ് ഓർഡർ ബുക്കിലുള്ളത്. പക്ഷേ ഫ്യൂവലിൻ്റെ കാര്യത്തിൽ ഇപ്പോഴും അനിശ്ചിതാവസ്ഥയുണ്ട് എന്നാണ്. Developments on the engine side have happened faster than MAN expected.
And they are more advanced in terms of engine development than the fuel side supply of the equation. Fuel side supply ഒന്നും അവർ നോക്കിയില്ല, അവരുടെ മേഖലയല്ല. ഫ്യൂവൽ എവിടെ നിന്ന് കിട്ടും, ആരുൽപ്പാദിപ്പിക്കുമെന്നുള്ളത് അവരുടെ മേഖലയല്ലാത്തതുകൊണ്ട് അവരത് ശ്രദ്ധിച്ചില്ല. പക്ഷേ അവർ വിചാരിച്ചതിനേക്കാൾ വേഗതയിൽ എൻജിൻ രൂപപ്പെടുത്താൻ അവർക്ക് കഴിഞ്ഞു. The ships are ready, the engines are ready to go. So the question is, how fast can we ramp up green fuel? ചോദ്യം നമ്മളോടാണ്. വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെട്ട് ആലോചനകൾ, സ്വപ്നങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നവരോടാണ് ചോദ്യം, how fast can we ramp up green fuel? ഇത്തരം കപ്പലുകൾക്ക് ആവശ്യമായ, അല്ലെങ്കിൽ ഇത്തരം കപ്പലുകളുടെ എൻജിൻ റെഡിയാണ്, കപ്പലുകൾ റെഡിയാണ്, ഇന്ധനം എത്രത്തോളം കാര്യക്ഷമമായി നൽകാൻ നമുക്ക് കഴിയും? ഒരു വലിയ ചോദ്യം നമ്മുടെ മുമ്പിലിട്ടിരിക്കുകയാണ്, സെയിലിംഗ് കമന്ററിയുടെ പ്രേക്ഷകരുടെ മുമ്പിലിട്ടിരിക്കുകയാണ്. ഇങ്ങനെയൊരു ഫ്യൂവൽ നൽകുവാൻ നമുക്ക് കഴിയുമോ? അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നമുക്ക് ആരംഭിക്കാൻ പറ്റുമോ? ഗവൺമെൻറ്റുകളെ ഇത് ബോധ്യപ്പെടുത്തി, വെറുതെ ബോധ്യപ്പെടുത്തിയാൽ പോരാ, അത് കൃത്യമായ പദ്ധതികളായി മാറി, ഉൽപ്പന്നമായി മാറി, കയറ്റുമതിയായി മാറി, അതിൽ നിന്നുള്ള വരുമാനം സാധാരണക്കാർക്കും ലഭിക്കുന്ന പ്രവർത്തനങ്ങൾക്ക് നമുക്ക് തുടക്കം കുറിക്കാം. Signing off, Elias John.